ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ഫുഡാണ് കേട്ടോ. ഒരു 4 മണി പലഹാരമായിട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു രാത്രി നമുക്ക് കഴിക്കാം, രാവിലെ കഴിക്കാം, എപ്പോൾ വേണമെങ്കിലും ഓരോന്നെടുത്ത് ഇങ്ങനെ വായിലിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ അതെന്താണെന്നല്ലേ, നല്ല അടിപൊളി ഗോതമ്പുണ്ട ഉണ്ടാക്കാൻ പോവാ. എണ്ണയിലൊന്നും വറുക്കാതെ ആവിയിൽ വേവിച്ച് കടുക് വറുത്തിട്ട് ചെയ്യാൻ പോണ ഒരു പഴയകാല ഒരു പഴയ വീടുകളിലെ ഒരു ഭക്ഷണം. അപ്പോൾ അത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. ഇപ്പോൾ ഞാൻ എടുത്തേക്കണത് ഒരു 2 കപ്പ് ഗോതമ്പ് പൊടിയാട്ടോ. അപ്പോൾ ഇത് മതിയാവില്ല, ചിലപ്പോൾ കുറച്ചും കൂടി വേണ്ടി വരും. ആദ്യം 2 കപ്പ് പൊടിയെടുത്തു, കുറച്ച് അതായത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തു. ഇത് വെള്ളം ഞാൻ ചൂടാക്കി വെച്ചേക്കണതാണ് കേട്ടോ, തിളപ്പിച്ചിട്ടില്ല. നന്നായിട്ടൊന്ന് ചൂടാക്കി വെച്ചു. ഇനി ഇത് ഉപ്പിട്ട് മിക്സ് ചെയ്ത ശേഷം ആ വെള്ളം, ആ ചെറിയ ചൂട് വെള്ളം ഇതിലൊഴിച്ച് നന്നായിട്ട് ഒന്ന് സ്പൂണ് കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം ചൂടുണ്ടാവുമല്ലോ. ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് എന്താ പറയുക, ഒട്ടിപ്പിടിക്കുകയൊക്കെ ആണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ടോ അല്ലെങ്കിൽ കുറച്ചും കൂടി പൊടി കയ്യിലെടുത്തിട്ടോ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുത്തു. അപ്പോൾ കുറച്ച് പൊടിയുടെ കുറവ് പോലെ തോന്നിയപ്പോൾ വീണ്ടും പൊടിയിട്ടു. അങ്ങനെ ഏകദേശം നമ്മുടെ ചപ്പാത്തി മാവ് കുഴക്കണ പോലെ കേട്ടോ, അതുപോലെ ചെയ്തു. അപ്പോൾ 2.5 കപ്പ് പൊടി വന്നിട്ടുണ്ട് എനിക്കിത്. അത് വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് ഒഴിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വെള്ളം കുറച്ച് കൂടുതൽ വീണോ എന്ന് സംശയം, അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് കുറച്ച് പൊടി ഇട്ടത്. എന്നിട്ട് പിന്നെ ഇത് ഇതുപോലെ ചെറിയ ഉരുളകളാക്കി ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വയ്ക്കാം. അപ്പോൾ ഇത് ഇഡ്ഡലി തട്ടിൽ ആവിയിൽ ഇതെല്ലാം ഇതുപോലെ ഉരുട്ടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം അടച്ച് വെച്ച് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കണം. ഒന്ന് വെന്ത് വരണം, അറിയാലോ, അത് ഒന്ന് തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിൽ കടുകൊക്കെ വറുത്ത്, കടുക്, പിന്നെ കടലപ്പരിപ്പ്, വറ്റൽമുളക്, ഇതൊക്കെ ഞാൻ എൻ്റെ രീതിയിൽ ചെയ്യണം കേട്ടോ. അത് കടുക് മാത്രം വറുത്താലും മതിയാവും. പിന്നെ ഒരു 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു സവാളയൊക്കെ കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത്, ചതച്ച മുളകുണ്ടെങ്കിൽ അതായാലും മതിയാവും. ഇപ്പം ഞാൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കാരണം ആദ്യം നമ്മൾ ചപ്പാത്തി ഗോതമ്പിൻ്റെ അതിൽ ഉപ്പിട്ടിരുന്നു, പക്ഷെ കുറച്ചും കൂടി ഉപ്പിട്ട് ഇനി ഇതെല്ലാം കൂടി നമ്മൾ ആ ഉണ്ടയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത്, ഇതെന്തിനാണെന്നറിയാമോ, ഇങ്ങനെ മുറിഞ്ഞ് ഒന്ന് വരാൻ വേണ്ടിയാട്ടോ അങ്ങനെ ഞാൻ പ്രസ് ചെയ്തത്. പിന്നെ കുറച്ച് നാളികേരവും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതെന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനുള്ളിലൊക്കെ ആ മസാല എരിവൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ്. ഒരു വലിയ പീസൊക്കെ ആണെങ്കിൽ 2 കഷ്ണമാക്കിയാലും കുഴപ്പമില്ല. അത് ചൂടാറിയിട്ട് പിച്ചാത്തിക്ക് വേണമെങ്കിൽ നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. പക്ഷെ ഞാനിതിങ്ങനെ കുത്തി കുത്തി എടുത്ത് 1-2 പീസാക്കി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നല്ലൊരു ഗോതമ്പുണ്ട തയ്യാറായി കഴിഞ്ഞു. നല്ല കട്ടൻ കാപ്പിയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയല്ലേ.
അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. അപ്പോൾ നാളെ വീണ്ടും കാണാമേ.